നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈ പറയുന്ന വാർത്ത മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തീരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്നാൽ നാട്ടിൽ നിന്നും തട്ടിക്കൂട്ടി ജർമ്മൻ ഭാഷ അതിന്റെ സർട്ടിഫിക്കറ്റ് മാത്രമായി പഠിച്ചു എന്നുള്ള തെളിവ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ കാര്യം നടക്കണമെന്നില്ല. ഇപ്പോൾ ജർമ്മനിയിൽ ജർമ്മൻ ഭാഷയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ പല സ്ഥാപനങ്ങളും ആശുപത്രികളിലും ഒക്കെ തന്നെ വളരെ കർശനമായി പാലിക്കുന്നത് കൊണ്ട് എങ്ങനെയെങ്കിലും ജർമ്മൻ ഭാഷ തട്ടിക്കൂട്ടി പഠിച്ചുകൊണ്ട് ജർമ്മനിയിലേക്ക് ഹൗസ് ബിൽഡിങ്ങിനോ നഴ്സിംഗ് ജോലിക്കോ എത്തിയാൽ അത് വിജയിക്കണമെന്നില്ല. മിക്കപ്പോഴും പിരിച്ചുവിടലിന്റെ പാതയിൽ പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ജർമ്മൻ ഭാഷ കൃത്യമായി പഠിച്ചു വന്നാൽ മാത്രമേ ജർമ്മനിയിൽ പിടിച്ചു നിൽക്കാനും രക്ഷപ്പെടാനും പറ്റുകയുള്ളൂ എന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടി ഈ വാർത്ത ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. 2027 മുതൽ ജർമ്മനിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ആകാനുള്ള പരിശീലനം രാജ്യവ്യാപകമായി സ്റ്റാൻഡേർഡൈസ് ചെയ്യുകയാണ്. പുതിയ പരിശീലനം 18 മാസം നീണ്ടു നിൽക്കും. ഉചിതമായ പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഫെഡറൽ സംസ്ഥാനങ്ങളിലെ മുമ്പത്തേതും ഇപ്പോഴുള്ളതുമായ 27 വ്യത്യസ്ത നിയന്ത്രണങ്ങൾ മാറ്റി സ്ഥാപിക്കും. ഇത് പൊതു സ്വഭാവം ഉള്ളതാക്കും. കൂടാതെ ഇൻപേഷ്യന്റ്, ഔട്ട് പേഷ്യന്റ് ദീർഘകാല പരിചരണത്തിൽ നിർബന്ധിത പ്ലേസ്മെന്റുകളും ഇൻപേഷ്യന്റ് അക്യൂട്ട് കെയറും ഉൾപ്പെടുത്തും. പുതിയ നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലനത്തിന്റെ വിശദാംശങ്ങൾ കൂടുതലായി പറയുമ്പോൾ നഴ്സിംഗ് അസിസ്റ്റന്റ് ഇൻട്രൊഡക്ഷൻ ആക്ട് പ്രകാരം രാജ്യവ്യാപകമായി സ്റ്റാൻഡേർഡൈസ് ചെയ്ത നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലനത്തിനാണ് ജർമ്മൻ ഫെഡറൽ കൗൺസിൽ ഇന്ന് അംഗീകാരം നൽകിയത്. പുതിയ nursing assistant introduction act nursing അസിസ്റ്റന്റുമാർക്ക് സ്വതന്ത്രവും രാജ്യവ്യാപകവുമായ ഒരു സ്റ്റാൻഡേർഡ് പ്രൊഫഷണൽ പ്രൊഫൈലാണ് സൃഷ്ടിക്കുന്നത്. നഴ്സിംഗ് പ്രൊഫഷണലിലേക്കുള്ള പ്രവേശനം നിയമപരമായി ലളിതമാക്കുകയും രാജ്യവ്യാപകമായി സ്റ്റാൻഡേർഡൈസ് ചെയ്ത പരിശീലനം ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ ലക്ഷ്യം. ജർമ്മൻ ഫെഡറൽ കൗൺസിൽ രാജ്യവ്യാപകമായി സ്റ്റാൻഡേർഡ് ചെയ്ത നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലന പരിപാടി അവതരിപ്പിക്കുന്ന നിയമത്തിന് അംഗീകാരം നൽകുകയായിരുന്നു. ഫെഡറൽ വിദ്യാഭ്യാസ കുടുംബകാര്യമന്ത്രി കാറിൻ പ്രിയനും ഫെഡറൽ ആരോഗ്യമന്ത്രി നീന വാർക്കനും നിയമത്തിന്റെ കരട് മന്ത്രിസഭയ്ക്ക് സമർപ്പിച്ചു. ജർമ്മനിയിൽ നഴ്സിംഗിനെ ആധുനികവൽക്കരിക്കുന്നതിനും വൈദഗ്ധ്യമുള്ള നഴ്സിംഗ് ജീവനക്കാരെ സുരക്ഷിതമാക്കുന്നതിനുമുള്ള ഒരു പ്രധാന നിർമ്മാണ ബ്ലോക്കാണ് സ്റ്റാൻഡേർഡൈസ്ഡ് നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലനം. പുതിയ ഇൻട്രൊഡക്ഷൻ ആക്ട് നഴ്സിംഗ് അസിസ്റ്റന്റ് സ്വതന്ത്രവും രാജ്യവ്യാപകവുമായ സ്റ്റാൻഡേർഡൈസ് പ്രൊഫഷണൽ പ്രൊഫൈൽ സൃഷ്ടിക്കുന്നതുകൊണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റ് യോഗ്യതയുള്ള ആളുകൾക്ക് ഭാവിയിൽ മറ്റൊരു ഫെഡറൽ സംസ്ഥാനത്തേക്ക് മാറുന്നത് എളുപ്പമാക്കും. പുതിയ പരിശീലന പരിപാടി മുമ്പത്തെ 27 സംസ്ഥാന നിയന്ത്രിത നഴ്സിംഗ് അസിസ്റ്റന്റ് നഴ്സിംഗ് പരിശീലന പരിപാടികളെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. വിദേശ പ്രൊഫഷണൽ യോഗ്യതകളുടെ അംഗീകാരവും ഇതോടുകൂടി ലളിതമാക്കും. പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകളെ പറ്റി പറയുമ്പോൾ യൂണിഫോം പരിശീലനമാണ് ഒന്ന്. പുതിയ രാജ്യവ്യാപകമായ നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലന പരിപാടിയിൽ മുമ്പത്തെ 27 വ്യത്യസ്ത സംസ്ഥാന നിയന്ത്രണങ്ങളെ എടുത്തുകളയും. പരിശീലന പരിപാടി പൊതു സ്വഭാവം ഉള്ളതാണ്. കൂടാതെ inpatient long time care, out patient long time care, inpatient acute care എന്നിവയുടെ പ്രധാന പരിചരണ മേഖലകളിൽ നിർബന്ധിത പ്ലേസ്മെന്റുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. 2027 ജനുവരി 1-ന് നിയമം പരിശീലനത്തിന്റെ ആരംഭം കുറിക്കും. ഇതിന്റെ ദൈർഘ്യം സാധാരണയായി 18 മാസം മുഴുവൻ സമയമാണ്. എന്നാൽ പാർട്ട് ടൈമായി അല്ലെങ്കിൽ കുറഞ്ഞ പരിശീലന കാലയളവും സാധ്യമാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പ്രസക്തമായ പ്രൊഫഷണൽ പരിചയമുള്ളവർക്ക്. പ്രവേശനം സാധാരണയായി ഒരു സെക്കൻഡറി സ്കൂൾ ഡിപ്ലോമ ആവശ്യമാണ്. എന്നാൽ നഴ്സിംഗ് സ്കൂളിന് പോസിറ്റീവ് കാര്യങ്ങളിൽ വ്യക്തതയുണ്ടെങ്കിൽ ഔപചാരിക യോഗ്യതയില്ലാതെയും സാധ്യമാണ്. അപേക്ഷകർക്ക് +2 തന്നെ വേണമെന്ന് നിർബന്ധമാണ്. വിദേശ യോഗ്യതകളുടെ അംഗീകാരം സമഗ്രമായ തുല്യത വിലയിരുത്തലിന് പകരം വിജ്ഞാന പരിശോധനയോ പൊരുത്തപ്പെടുത്തൽ കാലയളവോ ഉള്ള ഏകീകൃത നിയന്ത്രണങ്ങളായിരിക്കും. 2027 മുതൽ രാജ്യത്ത് പുതിയ നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലന പരിപാടി ആരംഭിക്കും. യൂണിഫോമിറ്റി അതേ മാനദണ്ഡങ്ങൾക്ക് വിധേയമാകും. വെള്ളിയാഴ്ചയാണ് ഫെഡറൽ കൗൺസിൽ അനുബന്ധ നിയമം അംഗീകരിച്ചത്. നിലവിൽ ഓരോ സംസ്ഥാനങ്ങളുടെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെ പരിധിയിലാണ് ഒരു വർഷത്തെ പരിശീലന പരിപാടി. നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൂടാതെ നഴ്സിംഗ് സ്കൂളിൽ കുറഞ്ഞത് 700 മണിക്കൂർ തിയറിയും 950 മണിക്കൂർ പ്രായോഗിക പരിശീലനവും ഉൾപ്പെടുന്നതാണ്. എന്നാൽ ഇതിനും കൂടുതൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതിന്റെ കൃത്യത ഇപ്പോൾ പറയാനാവില്ല. ചില വ്യവസ്ഥകൾക്ക് വിധേയമായി പരിശീലന കാലയളവ് ചുരുക്കാവുന്നതാണ്. അതായത് പരിശീലന പരിപാടി 18 മാസം ആണെങ്കിൽ കൂടി അത് പാർട്ട് ടൈം പഠിക്കുകയാണെങ്കിൽ 36 മാസം വരെയും നീണ്ടു നിൽക്കും. വിപുലമായ ചുരുക്കൽ ഓപ്ഷനുകളും ലഭ്യമാണ്. പ്രത്യേകിച്ച് മുൻ പ്രൊഫഷണൽ പരിചയമുള്ളവർക്ക് 12 മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കാം. പരിശീലന കാല ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം 1347 യൂറോയാണ്. എന്നാൽ ഇതിനും മാറ്റം വരാം. അതിന്റെ കൃത്യതയും ഇപ്പോൾ പറയാനാവില്ല. അധിക പ്രത്യേക പേയ്മെന്റുകളും സാമൂഹിക ആനുകൂല്യങ്ങളും ഒരുപക്ഷെ ഇതോടൊപ്പം ലഭിക്കുകയും ചെയ്യും. അതും കൃത്യമായി ഇപ്പോൾ പറയാനാവില്ല. ഒരു പൊതു സംസ്ഥാന അംഗീകൃത നഴ്സിംഗ് അസിസ്റ്റന്റ് യോഗ്യതയും പ്രാക്ടിക്കൽ ഇൻസ്ട്രക്ടർമാർ, പരിശീലന കോർഡിനേറ്റർമാർ, സ്കൂൾ ടീം എന്നിവരിൽ നിന്നുള്ള അടുത്ത പിന്തുണയും ലഭിക്കും എന്നതും ഒരു പ്രത്യേകതയാണ്. പരിശീലന പരിപാടി 18 മാസം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഫെഡറൽ നിയമനിർമ്മാണത്തിൽ ഫെഡറൽ വിദ്യാഭ്യാസ, കുടുംബം, മുതിർന്ന പൗരന്മാർ, യുവജന മന്ത്രാലയം, ഫെഡറൽ ആരോഗ്യ മന്ത്രാലയം എന്നിവ ഉൾപ്പെടുന്ന ഭരണഘടനാ നിയമ വിദഗ്ധരാണ് ഇതിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ വ്യക്തത വരുത്തിയിരിക്കുന്നത്. പുതിയ നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലന പരിപാടിയുടെ ഉള്ളടക്കത്തെയും ഘടനയെയും കുറിച്ചൊരു ഫെഡറൽ സംസ്ഥാന വിദഗ്ധ സംഘം പ്രൊഫഷണൽ ശുപാർശകൾക്ക് ശേഷമാണ് വികസിപ്പിച്ചെടുത്തത്. നഴ്സിംഗ് അസിസ്റ്റന്റുമാർക്കുള്ള 18 മാസത്തെ പരിശീലന പരിപാടി ആണ് ഇതുകൊണ്ട് ശുപാർശ ചെയ്യുന്നത്. ചുരുക്കത്തിൽ പുതിയ നഴ്സിംഗ് അസിസ്റ്റന്റ് പരിശീലന പരിപാടി നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന പ്രൊഫഷണൽ ടൈറ്റിലോടുകൂടി യോഗ്യത നേടുന്ന Ausbildung ആയിരിക്കും. ഒരു സെക്കൻഡറി സ്കൂൾ ഡിപ്ലോമ ഇല്ലാതെ പരിശീലന പരിപാടി പൂർത്തിയാക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ inpatient long time care, outpatient long time care, inpatient acute care എന്നീ 3 പ്രധാന പരിചരണ മേഖലകളാണ് പുതിയതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശീലനത്തിന്റെ ഘടന നഴ്സിംഗ് പ്രൊഫഷൻസ് ആക്ടിന്റെ മാതൃക പിന്തുടരുന്നുണ്ട്. കൂടാതെ ഒരു നേഴ്സ് എന്ന നിലയിൽ ചുരുങ്ങിയ യോഗ്യത സാധ്യമാക്കുന്നുണ്ട്. കൂടുതൽ താല്പര്യമുള്ള അപേക്ഷകരെ ആകർഷിക്കുന്നതിനായി തൊഴിലിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ പരിശീലന പരിപാടി ലക്ഷ്യമിടുന്നത്. പരിശീലന കാലത്തിലുടനീളം ട്രെയിനികൾക്ക് ഉചിതമായ പരിശീലന പ്രതിഫലം ലഭിക്കും. ജർമ്മനിയിൽ ഉടനീളം നഴ്സിംഗ് പരിചരണത്തിന്റെ എല്ലാ മേഖലകളിലും ജോലി ചെയ്യാൻ ബിരുദധാരികൾക്ക് അവകാശമുണ്ട്, അവസരവുമുണ്ട്. ഇത് നഴ്സിംഗിൽ വൈവിധ്യമാർന്നതും ആകർഷകവും തുറന്നതുമായ ഒരു വിദ്യാഭ്യാസ സംവിധാനം സൃഷ്ടിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. കൂടാതെ അസിസ്റ്റന്റ് പരിശീലനവും പ്രൊഫഷണൽ സ്പെഷ്യലിസ്റ്റ് പരിശീലനവും മുതൽ ബാച്ചിലേഴ്സ് തലത്തിൽ വരെ, അതായത് യൂണിവേഴ്സിറ്റി യോഗ്യതകളിൽ വരെ പഠിക്കാൻ ഇവർക്ക് അവസരവും ലഭിക്കും. നഴ്സിംഗിൽ കൂടുതൽ കാര്യക്ഷമമായ ജോലികൾ അനുവദിക്കൽ, നഴ്സിംഗ് പരിശീലനത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കൽ, യോഗ്യതയുള്ള നഴ്സുമാർക്കും നഴ്സിംഗ് അസിസ്റ്റന്റുമാർക്കുമിടയിൽ നഴ്സിംഗ് ജോലികളുടെ വിഹിതം കൂടുതൽ വികസിപ്പിക്കേണ്ടതും ആവശ്യമാണ്. ഭാവിയിൽ യോഗ്യതയുള്ള നഴ്സുമാർ നിലവിൽ ഭാഗികമായി നിർവഹിക്കുന്ന കൂടുതൽ ജോലികൾ ചെയ്യാൻ നഴ്സിംഗ് അസിസ്റ്റന്റുമാരെ യോഗ്യരാക്കുകയാണ് ഇതിലൂടെ നടത്തുന്നത്. ഇത് യോഗ്യതയുള്ള നഴ്സുമാരുടെ ഭാരം ഗണ്യമായി കുറയ്ക്കും. നഴ്സിംഗ് പരിചരണത്തിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്താനും യാത്രാ സമയവും ജോലി സമയവും ജോലി ഭാരവും കുറയ്ക്കുവാനും കഴിയുമെന്നാണ് സർക്കാർ കരുതുന്നത്. എന്തായാലും പുതിയ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന 18 മാസത്തെ Ausbildung മലയാളികൾക്ക്, പ്രത്യേകിച്ച് 3 കൊല്ലം പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഏറെ അനുഗ്രഹമാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഡോയ്ച്ചെ ബാൻ, അതായത് ജർമ്മൻ റെയിൽവേ പുതിയ തലമുറ എക്സ്പ്രസ് ട്രെയിനുകൾ അവതരിപ്പിച്ചു. ഡോയ്ച്ചെ ബാൻ CEO Evelyn പല്ലയും ഫെഡറൽ ഗതാഗത മന്ത്രി പാട്രിക് ഷ്നൈഡറും ചേർന്നാണ് വെള്ളിയാഴ്ച ബെർലിനിൽ പുതിയ intercity express L train generation അവതരിപ്പിച്ചത്. യാത്രക്കാർക്ക് കൂടുതൽ സുഖസൗകര്യങ്ങൾ ലഭിക്കുന്ന ബാൻ പുതിയ തലമുറ ICE ട്രെയിനുകൾ വർഷാവസാനം പുറത്തിറക്കും. പ്രത്യേകിച്ച് വീൽചെയർ ഉപയോക്താക്കൾക്കും ട്രോളറുകളുള്ള യാത്രക്കാർക്കും ഇത് എളുപ്പമായിരിക്കും. വണ്ടികളിലേക്കുള്ള പ്രവേശനം തറനിരപ്പിലായും, അതായത് പടികളൊന്നും ഇല്ലാതെയാവും. ഉയരം ക്രമീകരിക്കാവുന്ന ടേബിളുകളുള്ള 3 വീൽചെയർ സ്പേസുകളും ഉണ്ട്. സ്പാനിഷ് നിർമ്മാതാക്കളായ ടാൽഗോയിൽ നിന്നുള്ള ICL ഇതൊരു പുതിയ നിർമ്മിതിയാണ്. കൺട്രോൾ കാർ ഉൾപ്പെടെ 17 കാരിയേജുകളിൽ 562 സീറ്റുകളാണ് ഇതിലുള്ളത്. ഇതിൽ 85 എണ്ണം ഫസ്റ്റ് ക്ലാസ്സിലും 48 എണ്ണം ഫാമിലി വിഭാഗത്തിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന സീറ്റുകൾ സെക്കൻഡ് ക്ലാസ്സിലും ഓൺ ബോർഡ് റെസ്റ്റോറന്റിനും ഉള്ളതാണ്. ബാനിൽ നിന്ന് പുറത്തു കടക്കുന്നത് വലിയ തോതിൽ എളുപ്പമായിരിക്കും. സെൽഫോൺ സിഗ്നലുകൾ മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുതിയ വിൻഡോകൾ ഉപയോഗിച്ച് മികച്ച സെൽഫോൺ സ്വീകരണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓരോ സീറ്റിലും ഒരു സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഹോൾഡറും അതിൻ്റെതായ പവർ ഔട്ട്ലെറ്റും ഉണ്ട്. മടക്കാവുന്ന മേശയ്ക്ക് പുറമെ പുനർ രൂപകൽപ്പന ചെയ്ത സീറ്റുകളിൽ ഒരു സെൽഫോൺ ഹോൾഡറുമുണ്ട്. ഇത് മേശയ്ക്ക് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. മടക്കി വെക്കാനും കഴിയും. ഇന്റീരിയർ രൂപകൽപ്പന ചെയ്ത സീറ്റുകൾ കൂടുതൽ സുഖകരമാണെന്നും പറയപ്പെടുന്നു. ലഗേജ് റാക്കുകൾ കൂടുതൽ സംഭരണ ഇടം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വീൽ ചെയർ സ്പേസുകളിലെ ടേബിളുകൾ ഉയരം ക്രമീകരിക്കാവുന്നതാണ്. ഒരു ട്രെയിനിന് 256 മീറ്റർ നീളവും 406 ടൺ ഭാരവുമുണ്ട്. ഇതിന്റെ പവർ 8700 ഹോഴ്സ് പവറും അല്ലെങ്കിൽ 6400 കിലോ വാട്ടും ആണ്. പരമാവധി വേഗത മണിക്കൂറിൽ 230 കിലോമീറ്ററാണ്. ബെർലിനിൽ നിന്ന് ഹാനോവർ വഴി മുൻസ്റ്ററിലേക്കോ കൊളോണിലേക്കോ ഉള്ള റൂട്ടിലാണ് പുതിയ ICL ആദ്യം ഉപയോഗിക്കുക. 2026 മെയ് മുതൽ ഇത് ബെർലിനിൽ നിന്ന് ഹാംബുർഗ് വഴി വെസ്റ്റർലാൻഡിലേക്കും ഓടും. ജൂലൈ മുതൽ ഫ്രാങ്ക്ഫർട്ട്, ബ്രമൻ, സ്റ്റുട്ട്ഗാർട്ട്, ഡോർട്ട്മുണ്ട് വഴി 2 വടക്ക് തെക്ക് കണക്ഷനുകൾ കൂട്ടിച്ചേർക്കും. കഴിഞ്ഞ 6 വർഷത്തിനിടെ ആദ്യമായി ടൈം ടേബിൾ മാറ്റത്തിന് നിരക്ക് വർധനവില്ലാതെയാണ് നടത്തിയിരിക്കുന്നത്. ഒക്ടോബർ 15-ന് പുതിയ ടൈം ടേബിൾ നിലവിൽ വരികയും ചെയ്തു. ജർമ്മൻ പാർലമെന്റ് സൈനിക സേവന ബില്ലിൽ ചർച്ച ആരംഭിച്ചു. ഒരു ദശാബ്ദത്തിനുള്ളിൽ ബുണ്ടസ്വെയറിന്റെ സൈനികരുടെയും സ്ത്രീകളുടെയും എണ്ണം ഇരട്ടിയാക്കാനാണ് ജർമ്മനി ലക്ഷ്യമിടുന്നത്. ബുണ്ടസ്വെയറിനെ നവീകരിക്കുന്നതിനുള്ള ബില്ലിന്റെ ആദ്യ വായനയ്ക്ക് ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് ആണ് തുടക്കമിട്ടത്. ആദ്യം പൂർണ്ണമായും സ്വമേധയാ ഉള്ളതാണെങ്കിലും ആവശ്യമെങ്കിൽ ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധിത ഘടകം ചേർക്കാനുള്ള മത്സര പദ്ധതികളോടെയാണ് ബുണ്ടസ്വെയർ സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നത് എന്ന് നിയമനിർമ്മാണ ബിൽ അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. പുതിയ മലയാളം സിനിമ റിലീസിന് ഒരുങ്ങുന്നതിനിടെ ബെർലിനിലെ തെരുവോരങ്ങളിൽ കറങ്ങിയടിച്ച് പ്രണവ് മോഹൻലാൽ. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അഭിമുഖങ്ങളും റീലുകളുമായി താരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ഇക്കാലത്ത് സിനിമയുടെ റിലീസിന്റെ ടെൻഷനില്ലാതെ കറങ്ങി നടക്കുന്ന യുവതാരത്തെ കണ്ട് ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിലെ മലയാളികൾ അത്ഭുതപ്പെടുകയാണ്. ബെർലിൻ മലയാളികൾ തെരുവിൽ വെച്ച് കണ്ടുമുട്ടാനിടയായ പ്രണവ് മോഹൻലാലിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചാണ് ലോകമറിഞ്ഞത്. യുവാക്കളോട് സൗഹൃദ സംഭാഷണം നടത്തുന്ന പ്രണവിന്റെ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി. യുവാക്കളോട് പ്രണവ് സൗഹൃദ സംഭാഷണം നടത്തുന്നതും എല്ലാവർക്കും കൈകൊടുത്ത ശേഷം ഫോട്ടോ എടുക്കുന്നതും വീഡിയോയുടെ പ്രത്യേകതയായി. രാജാവിന്റെ മകൻ the Prince എന്ന അടിക്കുറിപ്പോടെയാണ് യുവാക്കൾ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പ്രണവ് മോഹൻലാലുമായി സമയം ചെലവഴിച്ചതിന്റെ സന്തോഷം യുവാക്കളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട്.
ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ എല്ലാ രാജകീയ പദവികളും ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഡ്യൂക്ക് ഓഫ് യോർക്ക് ഉൾപ്പെടെയുള്ള തന്റെ എല്ലാ പദവികളും ഉപേക്ഷിക്കുമെന്നാണ് ആൻഡ്രൂ രാജകുമാരൻ അറിയിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചാൾസ് രാജാവുമായി അടുത്ത കൂടിയാലോചന നടത്തിയാണ് താൻ ഈ തീരുമാനമെടുത്തതെന്ന് യോർക്ക് ഡ്യൂക്ക് പറഞ്ഞു. തന്റെ എല്ലാ പദവികളും ഉപേക്ഷിച്ചുകൊണ്ട് ആൻഡ്രൂ രാജകുമാരൻ ഒടുവിൽ പൊതുജീവിതത്തിൽ നിന്ന് പിന്മാറുകയാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം സാൻഡ്രിംഗ്ഹാമിൽ കുടുംബത്തിന്റെ പരമ്പരാഗത ക്രിസ്മസ് ആഘോഷത്തിൽ പോലും ആൻഡ്രൂ പങ്കെടുക്കില്ലെന്നും പറയുന്നുണ്ട്. US President Donald Trump White ഹൗസിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ സ്വാഗതം ചെയ്തു. ഉക്രൈനിലേക്ക് ടൊമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ എത്തിക്കുക എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. വൈറ്റ് ഹൗസിലെ അവരുടെ കൂടിക്കാഴ്ചയുടെ തുടക്കത്തിൽ ട്രംപ് സെലൻസ്കിയുടെ ശക്തിയെ പ്രശംസിച്ചു. ഇത്രയും ശക്തനായ ഒരു നേതാവിനെ കാണാൻ കഴിഞ്ഞത് ഒരു ബഹുമതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് US president സെലൻസ്കിയുടെ വസ്ത്രധാരണത്തെയും നേരിട്ട് അഭിസംബോധന ചെയ്ത് പ്രശംസിച്ചു. അതേസമയം US president Trump പുടിനുമായി മറ്റൊരു കൂടിക്കാഴ്ചയും പ്രഖ്യാപിച്ചു. ഇത്തവണ ബുഡാപെസ്റ്റിൽ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൂടിക്കാഴ്ച നടക്കുമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന വെബ്സൈറ്റിൽ കുറിച്ചത്. ലോകത്ത് കത്തോലിക്കരുടെ എണ്ണം വർദ്ധിച്ചതായി റിപ്പോർട്ട് ആഗോള മിഷണറി ദിനത്തോടനുബന്ധിച്ച് ഫീദസ് വാർത്താ ഏജൻസി അറിയിച്ചു. 5 ഭൂഖണ്ഡങ്ങളിലും വർധനയുണ്ടെങ്കിലും ആഫ്രിക്ക, ഏഷ്യ, അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലാണ് കത്തോലിക്കരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന ഉണ്ടായിരിക്കുന്നത്. ലോകത്താകെ 6.1% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ലോക ജനസംഖ്യയിൽ കത്തോലിക്കർ 17.8%. അതേസമയം ആഫ്രിക്കയിലും ഏഷ്യയിലും മാത്രമാണ് വൈദികരുടെ എണ്ണം വർദ്ധിച്ചത്. ആഗോള കത്തോലിക്ക സഭയിൽ 4,06,996 വൈദികരാണ് സേവനം ചെയ്യുന്നത്. ജനങ്ങൾക്കിടയിൽ പ്രത്യാശയുടെ മിഷണറിമാർ എന്ന സന്ദേശവുമായിട്ടാണ് ഒക്ടോബർ 19 ഞായറാഴ്ച കത്തോലിക്ക സഭയിൽ 99ാമത് ലോക മിഷൻ ദിനം ആചരിക്കുന്നത്. കപ്പലിലേക്കുള്ള ജീവനക്കാരുമായി പോയ ബോട്ട് മുങ്ങി 3 പേർക്ക് ദാരുണാന്ത്യം. മൊസാംബിക്കിലുണ്ടായ അപകടത്തിൽ മലയാളിയടക്കം 5 പേരെ കാണാതായെന്നും റിപ്പോർട്ടുണ്ട്. കപ്പലുകളും ഹെലികോപ്റ്ററുകളും അപകട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 21 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇവരിൽ 14 പേർ സുരക്ഷിതരാണെന്നും റിപ്പോർട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.